الحمد لله، الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. ألم تر أن الله أنزل من السماء ماء فأخرجنا به ثمرات مختلفا ألوانها ومن الجبال جدد بيض وحمر مختلف ألوانها وغرابيب سود ومن الناس والدواب والأنعام مختلف ألوانه كذلك إنما يخشى الله من عباده العلماء إن الله عزيز غفور. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷ്മമായി പഠിച്ച് വളരെ ജാഗ്രതയോടുകൂടി ജീവിതത്തിൽ അത് പുലർത്തി അതിനെ പരിപാലിച്ച് തഖ്വയോടുകൂടി മുന്നോട്ട് പോകുവാനും ഇഹപര വിജയം കരസ്ഥമാക്കുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ വഴിയിലൂടെ നമ്മെല്ലാവരെയും നയിക്കുമാറാകട്ടെ.
മനുഷ്യരുടെ സമുദായം എന്ന നിലക്കുള്ള ചില അവകാശങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഹക്കുകളെ സംബന്ധിച്ച്, വ്യത്യസ്തങ്ങളായ ഹക്കുകളെ സംബന്ധിച്ച് പറഞ്ഞു വരികയാണ്. അതിനിടയിൽ കമ്മ്യൂണിറ്റി എന്ന നിലക്ക്, അല്ലെങ്കിൽ വ്യത്യസ്ത കമ്മ്യൂണിറ്റികൾ, വ്യത്യസ്ത ഐഡന്റിറ്റികൾ എന്ന നിലക്ക് പരസ്പരമുള്ള അവകാശങ്ങളെയും ബാധ്യതകളെയും കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ പാഠങ്ങളുമായി ബന്ധപ്പെട്ടാണ് ചില ആശയങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ഖുതുബയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഇസ്ലാമിൻ്റെ പ്രചാരണത്തെ സംബന്ധിച്ചുള്ള ചില ചരിത്രം നമ്മൾ വിശദമായിട്ടൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. വളരെ കൃത്യമായിട്ട് വ്യത്യസ്ത ദേശങ്ങളിൽ എങ്ങനെയാണ് ഇസ്ലാം ഒരു സജീവ സാന്നിധ്യമായി മാറിയത് എന്നതിനെക്കുറിച്ച് നമുക്ക് പ്രധാനമായും കാണാൻ സാധിക്കുന്ന ഒരു സംഭവം, ഇസ്ലാമിൻ്റെ ഒരു അഡാപ്റ്റബിലിറ്റി എന്ന് പറയും. അഡാപ്റ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും അംഗീകരിക്കാനുള്ളൊരു ശേഷിയാണ്, അല്ലെങ്കിൽ പലതിൽ നിന്നും സ്വന്തമാക്കുവാനുള്ള. അഡാപ്റ്റബിലിറ്റി എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, ഒരു പരിസരത്തിന് അനുരൂപമായി മാറാനുള്ള ഒരു ശേഷി, അതോടൊപ്പം തന്നെ പലതിൽ നിന്നും ഉൾക്കൊള്ളുവാൻ, നന്മയായിട്ട് നല്ലതായിട്ട് പ്രയോജനപ്രദമായിട്ട് എന്ത് എവിടെ കണ്ടാലും അത് നമുക്കുള്ളതാണ് എന്ന ഒരു ചിന്ത, ആ ഒരു ചിന്താഗതിയോടുകൂടിയാണ് അത് വികാസം പ്രാപിച്ചിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. മറ്റൊന്ന് അതിൻ്റെ ഒരു ഉൾക്കൊള്ളൽ ശേഷി, അതിവിടെ പറഞ്ഞത് തന്നെയാണ്. വ്യത്യസ്ത സംസ്കാരങ്ങളിലും ജീവിതശീലങ്ങളിലും പെട്ടവരോടുള്ള നിലപാട്, അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവരോടുള്ള നിലപാട്. അപ്പൊ ഇതിലൊക്കെ വളരെ ക്രിയാത്മകമായ ഗുണാത്മകമായ രീതികൾ ഇസ്ലാം വികസിപ്പിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പ്രകൃതത്തിൽ തന്നെ അതുള്ളത് കൊണ്ടാണ് പല പ്രദേശങ്ങളിലും ഇസ്ലാമിനെ കടന്നു ചെല്ലാനും സജീവ സാന്നിധ്യമായി മാറാനും സാധിച്ചത് എന്നുള്ളതാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളുമായി സംവദിച്ചുകൊണ്ട് വികസിച്ചതാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഇതിനകത്തും ആന്തരികമായിട്ട് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ഇത്തരം വൈവിധ്യങ്ങളൊക്കെ എന്തോ ഒരു മഹാപരാധമാണ് എന്ന നിലക്ക് നമ്മളതിനെ സമീപിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ദീൻ പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും പ്രകൃതിയെ സംബന്ധിച്ച് പറയാറുണ്ടല്ലോ. പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ ആയാത്ത് സ്വീകരിക്കുന്നത്. ഖുർആനിലുള്ള അള്ളാഹുവിൻ്റെ വചനങ്ങളും ആയാത്താണ്. പക്ഷേ പ്രഥമമായി റസൂലിനോട് ആദ്യം വായിക്കാൻ പറഞ്ഞത് ഇഖ്റ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലുള്ളത് പ്രകൃതിയാണ്, അല്ലെങ്കിൽ ചുറ്റുപാടുകളാണ്. അപ്പോൾ അതിനെ നന്നായിട്ട് വായിക്കുക, പഠിക്കുക.
അപ്പോൾ ഇത് സംബന്ധമായിട്ട് പറയുമ്പോൾ പ്രകൃതിയുടെ ഒരു ഡൈവേഴ്സിറ്റിയെ സംബന്ധിച്ച് എപ്പോഴും സൂചിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രകൃതിയുടെ വൈവിധ്യം. ഇവിടെ നമ്മൾ തുടക്കത്തിൽ ഓതി വെച്ചിട്ടുള്ള സൂറത്ത് ഫാത്തിറിലുള്ള ആയത്ത്, അതിലും അത് തന്നെയാണ് പരാമർശിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അലം തറ അന്നല്ലാഹ അൻസല മിനസ്സമായി മാ, അള്ളാഹു ആകാശത്ത് നിന്ന് ജലം വർഷിക്കുന്നത് നീ കാണുന്നില്ലയോ? ഒരേ ജലമാണ് എല്ലായിടത്തും വർഷിക്കപ്പെടുന്നത്, അതിന് യഥാർത്ഥത്തിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഫഅഖ്റജ്നാ ബിഹി സമറാത്തി മുഖ്തലിഫൻ അൽവാനുഹ, എന്നിട്ട് അതിൽ നിന്ന് പഴങ്ങൾ മുളപ്പിക്കുകയാണ്, അല്ലെങ്കിൽ വിളവുകൾ ഉണ്ടാവുകയാണ്. പഴങ്ങളും പച്ചക്കറികളും മറ്റുമൊക്കെ ആയിട്ട് ധാരാളം വിളവുകൾ ഉണ്ടാവുകയാണ്. മുഖ്തലിഫൻ അൽവാനുഹ, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ളത് എന്നാണ്. ഇവിടെ ലൗൻ വർണ്ണം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന നിറത്തെ സംബന്ധിച്ച് മാത്രം ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് തോന്നുന്നില്ല. കാരണം വ്യത്യസ്തമായ ഫലങ്ങൾ വ്യത്യസ്തമായ രുചികളുള്ളതാണ്, വ്യത്യസ്തമായ ഗുണങ്ങളുള്ളതുമാണ്. ആ എല്ലാ വൈവിധ്യത്തെയുമാണ് ഇവിടെ അൽവാനു എന്ന് പറയുന്ന പദത്തിലേക്ക് ഖുർആൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് വേണം ചിന്തിക്കാൻ. തുടർന്ന് പറയുന്നത് വമിനൽ ജിബാലി ജുദദും ബീദും വഹുമുറുൻ മുഖ്തലിഫുൻ അൽവാനുഹ. അതുപോലെ തന്നെ മലകളുണ്ട്, പർവ്വതങ്ങൾ. മലകളോട് ചേർത്ത് നമുക്ക് മണ്ണ് സമതലങ്ങളെയും ദർശിക്കാം. പല നിറങ്ങളാണ്. ഈ നിറങ്ങളും പല വൈവിധ്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അത് വെളുത്തിട്ടും ചുവന്നിട്ടും ഒക്കെയുണ്ട്. ഖറാബി ബുസൂദ്, നന്നായി കറുത്തിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ കറുത്ത മണ്ണ്, വെളുത്ത മണ്ണ്, ചുവന്ന മണ്ണ്, ഇങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മണ്ണുകളുണ്ട്. വ്യത്യസ്ത നിറങ്ങളിലും രൂപങ്ങളിലുമുള്ള മലകളുണ്ട്. ഇതൊക്കെയും ആ വൈവിധ്യത്തെ സംബന്ധിച്ചുള്ള ഒരു ചിത്രം പടച്ചതമ്പുരാൻ വരക്കുകയാണ്. എന്നിട്ട് തുടർന്ന് പറയുന്ന വമിനന്നാസ് വദ്ദവാബി വല്ലനാം, അതുപോലെ മനുഷ്യർക്കിടയിലും അത് അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ്. മനുഷ്യർക്കിടയിലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. പടച്ചതമ്പുരാൻ സാക്ഷ്യം പറയാണ്, വദ്ദവാബി വല്ലനാം, മൃഗങ്ങൾക്കിടയിലും നിങ്ങൾ പോറ്റി വളർത്തുന്ന കന്നുകാലികൾ, അത് മൃഗങ്ങളല്ലാഞ്ഞിട്ടല്ല, നമ്മളുമായി കൂടുതൽ അടുപ്പവും സജീവ ബന്ധവുമുള്ളവർ എന്ന നിലക്ക് അന്നാമിന്റെ കാര്യം പ്രത്യേകം പറഞ്ഞതാണ്. അപ്പൊ ജന്തുജാലങ്ങളിലുള്ള വൈവിധ്യങ്ങൾ, നിങ്ങൾ തന്നെ വളർത്തുന്ന കന്നുകാലികളിലുള്ള വൈവിധ്യങ്ങൾ, അതിനേക്കാൾ പ്രധാനം വമിനന്നാസ്, മനുഷ്യരിൽ തന്നെ. അതിലും ഇപ്പറഞ്ഞതുപോലെ അവിടെയും അൽവാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ മനുഷ്യരിൽ വ്യത്യസ്ത വർണ്ണങ്ങളുള്ളവർ തന്നെയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ മനുഷ്യരുടെ വ്യത്യസ്ത രീതികളും സംസ്കാരങ്ങളും ഒക്കെ തന്നെ അതൊക്കെയും ഇതിൽ ഉൾപ്പെടും എന്ന് വേണം മനസ്സിലാക്കാൻ. വഖ്തിലാഫു അൽസിനത്തിക്കും അൽവാനിക്കും എന്ന് പറയുമ്പോഴും അത് തന്നെയാണ്.
കേവലം ഭാഷകളിലും നിറങ്ങളിലും മാത്രമായിട്ട് അത് ചുരുക്കേണ്ടതില്ല. അത് പദപ്രയോഗങ്ങളാണ്. മനുഷ്യർ ജീവിക്കുന്നത് വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിലാണ്. സ്വാഭാവികമായും അവരുടെ ശീലങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ഡൈവേഴ്സിറ്റി ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഫ്രെയിം വർക്കിനകത്ത് തന്നെ അതുണ്ടാവും. ഇസ്ലാം എന്ന ഫ്രെയിം വർക്കിനകത്ത് തന്നെ അതുണ്ടാവും. അതേസമയം അതിന്റെ പുറത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളും ഉണ്ടാവും. അവരോടും ആ ഒരു സൗഹൃദത്തിലും അംഗീകാരത്തിലും പെരുമാറുക എന്നുള്ളതാണ് പ്രവാചക മാതൃക എന്ന് നമ്മൾ പഠിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രഖ്യാപനം നമ്മൾ പലതവണ ആവർത്തിച്ചല്ലോ. മനുഷ്യർക്കിടയിൽ രണ്ട് തരക്കാരേ ഉള്ളൂ. ഒന്ന് വിശ്വാസപരമായി നിങ്ങളുടെ സഹോദരങ്ങളാണ്. രണ്ടാമത്തെ കൂട്ടർ സൃഷ്ടികൾ എന്ന നിലക്ക് അല്ലെങ്കിൽ മനുഷ്യരെന്ന നിലക്ക് നിങ്ങളുടെ സമന്മാരാണ്, നിങ്ങൾക്ക് തുല്യരാണ്. അങ്ങനെ അല്ലാത്തൊരു വിഭാഗം മനുഷ്യർക്കിടയിൽ ഇല്ല എന്നാണ്. വിശ്വാസത്തിലെ ശരിതെറ്റുകളെ സംബന്ധിച്ചൊക്കെ നമുക്ക് കാഴ്ചപ്പാടുകളും ധാരണകളും ഒക്കെ ഉണ്ടാവും. നമുക്ക് നമ്മുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ പ്രബോധനം ചെയ്യാനും പറ്റും. മാത്രവുമല്ല, അത്തരം കാര്യങ്ങളിലൊക്കെയും നമ്മളത് അനുവർത്തിക്കുന്നതിൽ അത് എത്രത്തോളം ശരിയാണ് എന്ന് വിശ്വസിക്കുന്നതിൽ അങ്ങേയറ്റം തീവ്രമാകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴും ആന്തരികമായിട്ട് ഡൈവേഴ്സിറ്റി ഉണ്ട്. ഇതിനകത്ത് തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം എന്ന ഫ്രെയിംവർക്കിനകത്ത് തന്നെ ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ഇതിനെല്ലാം അംഗീകരിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. തുടർന്ന് പടച്ച തമ്പുരാൻ പറയുന്ന ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിന്റെ ദാസന്മാരിൽ അറിവുള്ളവർ മാത്രമാണ് അവനെ ഭയക്കുന്നത്. അള്ളാഹുവിനെ ശരിയാവണ്ണം പേടിക്കാൻ അറിവുള്ളവർക്ക് മാത്രമേ സാധിക്കൂ എന്ന് വളരെ കൃത്യമായിട്ട് ഖുർആൻ പ്രഖ്യാപിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രൂപത്തിൽ ഇസ്ലാമിനെയും അതിന്റെ ചരിത്രത്തെയും, അതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ചത്, വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഇസ്ലാമിന്റെ പ്രചാരണത്തിന്റെ പ്രബോധനത്തിന്റെ സ്വഭാവം എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ളൊരു പഠനം. ഇതിങ്ങനെ പറയുമ്പോൾ ഓർമ്മ വരുന്ന ചില സംഗതികൾ, ആനുകാലികമായ ചില വർത്തമാനങ്ങൾ കൂടി പറഞ്ഞുകൊള്ളട്ടെ. അബ്ദുറഹ്മാൻ സിസാക്കോ എന്ന പേരിൽ ഒരു ഫിലിം മേക്കർ, ഒരു ചലച്ചിത്രകാരൻ. അദ്ദേഹം ലോക പ്രശസ്തനാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ലോകോത്തരമായ ചലച്ചിത്രമേളകളിലൊക്കെയും പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരു ആഫ്രിക്കൻ ഫിലിം മേക്കർ. അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം മാലി എന്ന പ്രദേശത്തുള്ള ഫിലിം മേക്കറാണ്. താമസിക്കുന്നത് പാരീസിലാണെങ്കിലും മാലിയാണ് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി. ആഫ്രിക്കയിലെ മാലി. മാലി എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ആഫ്രിക്കയിലുള്ളൊരു സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ തിംബുക്തു എന്നൊരു സിനിമ ഉണ്ട്. തിംബുക്തു എന്ന് പറഞ്ഞാൽ മാലിയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ കഥക്ക് പശ്ചാത്തലമായിട്ട് വരുന്നത് തിംബുക്തുവിനെ അധിനിവേശിക്കുന്ന അവിടുത്തെ ഒരു റാഡിക്കൽ മിലിറ്റന്റ് സലഫി ഗ്രൂപ്പ്. അവരുടെ ആക്രമണത്തോടുകൂടി കുറെ ദിവസം തിംബുക്തുവിൽ പിന്നെ അവരുടെ ഇസ്ലാം അവരുടേതായിട്ടുള്ള ഒരു ആധിപത്യം നിലനിന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളും വർത്തമാനങ്ങളും ഒക്കെയാണ് ഈ ചലച്ചിത്രത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെതായ ഇന്റർവ്യൂവിലൂടെ. അദ്ദേഹത്തെ അതിലേക്ക് നയിച്ചൊരു സംഭവം, പ്രധാനപ്പെട്ട സംഭവം, നമ്മൾ എങ്ങനെയാണ് ഇസ്ലാമിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ, അതിനൊരു ക്രമമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ വളരെ കൃത്യമായിട്ടൊരു ക്രമമുണ്ട്. നമ്മൾ ആ ക്രമം തെറ്റിക്കാൻ പാടില്ലാത്തതാണ്. ഒരു ക്രമത്തിൽ ക്രമപ്രവൃദ്ധമായിട്ട് മാത്രമേ എന്ത് പരിവർത്തനവും ഉണ്ടാവുകയുള്ളൂ. വേറൊരു അനുഭവം പറഞ്ഞാൽ, മക്കയിൽ ചെന്നപ്പോൾ അവിടുന്ന് ഒരു മലയാളി ഗ്രൂപ്പ് ഇസ്ലാമിനെ പരിചയപ്പെടുക എന്ന് പറഞ്ഞിട്ടൊരു ബ്രോഷർ, ഒരു ലഘുലേഖ കയ്യിൽ തന്നിരുന്നു. അത് മറിച്ച് നോക്കിയപ്പോൾ അതിൽ കുറെ ഫത്വകളാണ്. ഫത്വകൾ എന്ന് പറഞ്ഞാൽ സംഗീതം ഹറാമാണ്, ഫോട്ടോഗ്രാഫി ഹറാമാണ്, പുകവലി ഹറാമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഹറാം ഫത്വകളാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതിലൊക്കെയും യഥാർത്ഥത്തിൽ മറു അഭിപ്രായവുമുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. സംഗീതം ഹറാമാണോ ഹലാലാണോ അല്ലയോ എന്നുള്ളത് ഇവിടെ ചർച്ചയല്ല. അതേസമയം ഞാൻ അവരോട് ചോദിച്ചത്, യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ പരിചയപ്പെടുക എന്നുള്ളതാണല്ലോ ഫത്വകൾ എന്നല്ലല്ലോ ഈ പുസ്തകത്തിന്റെ പേര്. നിങ്ങളുടെ ഈ ബുക്ക്ലെറ്റിന്റെ പേര് ഇസ്ലാമിനെ പരിചയപ്പെടുക. ഇസ്ലാമിനെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയത് അള്ളയാണ്. അള്ള പരിചയപ്പെടുത്തിയത് ആദമിനാണ്. ആദം അലൈഹിസ്സലാമക്ക് അള്ള പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഒരു സ്വഭാവവും രൂപവും എന്തായിരുന്നു? ആദമിനെ വിളിച്ചിട്ട് പറഞ്ഞത്, യാ ആദം ഉസ്കുൻ അന്തബ സൗജുക്കൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ. അല്ലയോ ആദമേ, നീയും നിന്റെ ഇണയും കൂടി ഈ തോട്ടത്തിലേക്ക് പ്രവേശിക്കണം, എന്നിട്ട് ഈ കാണുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഭക്ഷിക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ ഭക്ഷിക്കാവുന്ന, നിങ്ങളുടെ ഇംഗിതവും സാധ്യതയും അഭിനിവേശവും അഭിലാഷവും അനുസരിച്ച് പ്രവർത്തിക്കാവുന്ന ഒരു വലിയ ലോകം അള്ളാഹു ആദ്യം തുറന്നിട്ട് കൊടുത്തു. എന്നിട്ട് അതിനുശേഷം പറഞ്ഞു, ആ ദൂരെ കാണുന്ന ഒരു മരം കണ്ടോ, ലാ തഖറബ ഹാദിഹി ഷജറ, അങ്ങോട്ട് പോണ്ട. അപ്പോൾ ആദ്യം പറഞ്ഞത് എന്താ, പിന്നെ പറഞ്ഞത് എന്താ? യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ പ്രബോധനത്തിന്റെ പ്രീച്ചിങ്ങിന്റെ ഒരു ക്രമം എന്ന് പറയുന്നത് ഇതാണ്. മനുഷ്യർക്ക് പോസിറ്റീവായ കാര്യങ്ങൾ ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം. ബാക്കി സംഗതികളല്ല എന്നല്ല നമ്മൾ പറയുന്നത്, അതിനോടുള്ള അഭിപ്രായ വ്യത്യാസമൊന്നല്ല പറയുന്നത്. അതേസമയം അത് പറയേണ്ടത് എപ്പോഴാണ്, വളരെ കൃത്യമായിട്ട് അതിനെ വളർത്തുക എന്നത് പ്രധാനമാണ്. അപ്പോൾ അങ്ങനെ തന്നെ വേണമല്ലോ നമ്മുടെ ഇംപ്ലിമെന്റേഷൻ, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത് തന്നെ എങ്ങനെയാണ്, അതിനുള്ള ചില ചിത്രീകരണങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ സിസാക്കോ ഒരു വാർത്ത വായിക്കുകയാണ്. തിംബുക്തുവിലുള്ള രണ്ട് പേരെ ഈ റാഡിക്കൽ മിലിറ്റന്റ് സലഫി ഗ്രൂപ്പ് പിടിച്ച് പിന്നെ കൊണ്ടുവന്നിട്ട് സ്റ്റോണിങ്ങിന് വിധേയമാക്കി, അവരെ കല്ലെറിഞ്ഞു കൊന്നു. എന്താ സംഭവം? അവരിൽ വ്യഭിചാര കുറ്റം ആരോപിച്ചതാണ്. വ്യഭിചാര കുറ്റം ആരോപിച്ച് കല്ലെറിഞ്ഞു കൊന്നു. ആ കല്ലേറിന്റെ നൈതികതയെ സംബന്ധിച്ച് നമുക്ക് വേറെ ചർച്ച ചെയ്യാം, അതിപ്പോഴിവിടെ വിഷയമല്ല. പക്ഷെ അതേസമയം തന്നെ അതെത്ര ഭീകരമായ ശിക്ഷയാണ് എന്ന് നമുക്ക് തോന്നിയാൽ പോലും ഇസ്ലാമിന് വ്യഭിചാരം സാമൂഹികമായി ശിക്ഷാർഹമാകുന്നത് എപ്പോഴാണ്? നാല് പേര് കണ്ണാലെ കാണുമ്പോൾ മാത്രമാണ്. നാല് പേര് കണ്ണാലെ കാണുക എന്ന് പറയുമ്പോൾ അതൊരു സ്വകാര്യ കുറ്റകൃത്യം മാത്രമല്ലാതായി മാറി.
അതൊരു തിന്മയോ അതൊരു പാപം മാത്രമല്ലാതായി മാറി, അതൊരു സാമൂഹിക തിന്മയായിട്ട് മാറി. അതുകൊണ്ട് 4 പേര് കണ്ണാലെ കാണുമ്പം നിയമപ്രകാരം 4 പേര് തന്നെ കാണണം. 4 പേർക്ക് പകരം 3 പേരാണെങ്കിൽ ഈ 3 പേരും മിണ്ടാതെ പോയിക്കൊള്ളണം. നാലാമതൊരാളെ വിളിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നാണ്. എന്നാൽ വിളിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക ആരെങ്കിലും നാലാമതൊരാളെയും കൂടെ വിളിച്ചാൽ വിളിക്കപ്പെട്ടവനെ പോയി നോക്കാൻ പാടില്ല. കാരണം ഒരാളുടെ പ്രൈവസിയിലേക്ക് കടന്നു ചെല്ലാൻ ഇസ്ലാം അത് സർക്കാരിനും വ്യക്തിക്കും അനുവാദം കൊടുക്കുന്നില്ല. ലാ തജസ്സസു, ഒരാളുടെയും സ്വകാര്യതയിലേക്ക് നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത്, ഇടയിലേക്ക് അങ്ങോട്ട് കയറിപ്പോകരുത്. അവർ ചെയ്യുന്നത് പടച്ചോൻ കാണുന്നുണ്ട്. ആ കണക്കൊക്കെ അന്ന് തീർത്തോളും. അതേസമയം ശിക്ഷാർഹമായി തീരുന്നത് ഈ ഒരു സന്ദർഭത്തിൽ മാത്രമാണ്. പക്ഷെ അതേസമയം ഈ സംഭവം എന്താണെന്നറിയോ? ഈ തിംബുക്തുവിന്റെ പ്രദേശത്ത് അവിടെ മുസ്ലിങ്ങളായിക്കൊണ്ട് തന്നെ വ്യത്യസ്ത കമ്മ്യൂണിറ്റികളുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജനവിഭാഗം തുവാരഗ് എന്നറിയപ്പെടുന്ന ജനവിഭാഗമാണ്. അവരുടെ ഇസ്ലാം അനുവർത്തനത്തിന് തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതേസമയം വളരെ നിർബന്ധമായ അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊക്കെ ഒന്ന് തന്നെയാണ്. സാംസ്കാരികമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്കത് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നറിയില്ല. പൊതുവേദികളിൽ പുരുഷന്മാർ മുഖം മറക്കുന്നവരാണ്. പൊതുവേദികൾ പുരുഷന്മാർ മുഖം മറക്കും. അത് ആണുങ്ങളുടെ ഒരു ഡിഗ്നിറ്റിയുമായി ബന്ധപ്പെട്ട ആചാരമാണ് അവർക്ക്. അതേസമയം സ്ത്രീകൾ മുഖം തുറന്നിടുകയും ചെയ്യും. അവരിൽ സ്ത്രീകൾക്ക് കൂടുതൽ അംഗീകാരം കിട്ടുന്നത് പൊതുവേദികളിൽ സ്ത്രീകൾ നിർഭയമായിട്ട് അഭിപ്രായവും വർത്തമാനങ്ങളൊക്കെ പറയുമ്പോൾ മാത്രമാണ്. അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്ക് മാത്രമേ പിയാപ്പിള്ളം കിട്ടുള്ളൂ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ നിർഭയം എഴുന്നേറ്റ് നിന്നിട്ട് അഭിപ്രായവും വർത്തമാനവും പറയാൻ ശേഷിയുള്ള അങ്ങനെയുള്ള സ്ത്രീകൾക്ക് മാത്രമേ വരന്മാരെ കിട്ടുള്ളൂ. നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണ് പറയുന്നുണ്ടെങ്കിൽ ഓളെ ഒഴിവാക്കുക. ഓളെ ഒഴിവാക്കിയിട്ട് അടക്കം ഒതുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സമീപനം ഉണ്ടല്ലോ. ഏറ്റവും പിന്തിരിപ്പനും ഏറ്റവും സ്ത്രീവിരുദ്ധവുമായിട്ടുള്ള ഒരു സങ്കല്പമാണ് ഈ അടക്കമൊതുക്കം. അടക്കമൊതുക്കം അവർക്കും വേണം, നമുക്കും വേണം, അവർക്കും വേണം, നമുക്കും വേണം. ഹിജാബിന്റെ നിയമം എന്ന് പറഞ്ഞാൽ എന്താ? ഹിജാബിന്റെ നിയമം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ബാധകമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹിജാബ് എന്ന് പറഞ്ഞാൽ തന്നെ തലയിലിടുന്നൊരു തുണിയാണ്. അപ്പൊ അത് പെണ്ണുങ്ങൾക്ക് മാത്രം ബാധകമാണ്. അങ്ങനെ സ്ത്രീകൾക്ക് മാത്രം ബാധകമായിട്ടുള്ള ഇസ്ലാമിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഹിജാബ്. സ്വാഭാവികമായിട്ടും അതിന്റെ നിയമങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. അതിന്റെ അർത്ഥം തലയിലിടുന്ന തുണിയെന്നല്ല. നമ്മളെന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ പരിമിതപ്പെടുത്തുന്നത്? ആ പരിമിതപ്പെടുത്തുന്നതിന്റെ പിന്നിലൊക്കെയും നമ്മുടെ ഒരു ബോധമുണ്ട്. നമ്മൾ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമ്മളെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഞാൻ ഇവിടെ സൂചിപ്പിച്ചതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ കുറെ വൈവിധ്യങ്ങളുള്ള ഒരു സമൂഹമാണ് അവർ. അവരിൽപ്പെട്ട അല്ലെങ്കിൽ ആ ജനവിഭാഗങ്ങളിൽപ്പെട്ട മാലി എന്ന് പറയുന്ന പ്രദേശത്തിൽപ്പെട്ട ചില ആളുകളുടെ വിവാഹ രീതികൾ വേറെയാണ്. അതേസമയം നമ്മൾ ഇസ്ലാമികമായിട്ടുള്ള ഈജാബും കബൂലും ഒക്കെ നടക്കുന്നുണ്ട്. എന്നാൽ രീതികൾ വ്യത്യസ്തമാണ്. രീതികൾ വ്യത്യസ്തമായതിന് നമ്മൾ അസഹിഷ്ണുത കാണിക്കേണ്ടതില്ല. ഈ റാഡിക്കൽ വീക്ഷണപ്രകാരം ശരിയല്ല എന്ന് അവർക്ക് തോന്നിയിട്ടുള്ള പ്രകാരത്തിൽ വിവാഹിതരായിട്ടുള്ള രണ്ട് ദമ്പതികളെ പിടിച്ചു കൊണ്ടുവന്നിട്ടാണ് ഈ സ്റ്റോണിങ്ങിന് വിധേയമാക്കിയത്. ഇതാണ് സംഭവം. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഏത് നിയമവുമായിട്ട് ഏത് സംസ്കാരവുമായിട്ട് ബന്ധപ്പെടുന്നതാണ് എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. സ്റ്റോണിങ് എന്ന് പറയുന്ന ശിക്ഷ അത് പറഞ്ഞല്ലോ, അതിന്റെ നൈതികതയെക്കുറിച്ച് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. എന്നാൽ പോലും സ്റ്റോണിംഗ് എന്ന് പറയുന്ന ശിക്ഷ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്, ലഭ്യമായിട്ടുള്ള രേഖകളിൽ പറഞ്ഞിട്ടുള്ളത് വിവാഹിതരായിട്ടുള്ള വ്യഭിചാരികൾക്ക് മാത്രമാണ്.
അപ്പോൾ ഇവർ വിവാഹിതരാണോ അല്ലാന്നല്ലേ ശിക്ഷ നടപ്പിലാക്കിയ ആൾ പറയുന്നത്. ശിക്ഷ നടപ്പിലാക്കിയ ടീം പറയുന്നത് അവർ വിവാഹിതരല്ല എന്നാണ്. അങ്ങനെയാകുമ്പോൾ സ്റ്റോണിങ് ഇല്ല അവിടെ, പിന്നെ അടിക്കൽ മാത്രമേ ഉള്ളൂ. അതേസമയം വിവാഹിതരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വിവാഹിതരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടിക്കാൻ മാത്രമല്ലേ പാടുള്ളൂ, അത് സ്റ്റോണിങ്ങിന് വിധേയമാക്കാൻ പാടില്ലല്ലോ. അപ്പൊ എന്ത് തന്നെയായാലും ഇത് അതുമായിട്ട് ഒരു നിലക്കും ബന്ധപ്പെടുന്നതല്ല. എന്നിട്ടും അങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാക്കി എന്ന് മാത്രവുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ശിക്ഷാവിധികൾ നടപ്പിലാക്കലാണ് പ്രാഥമികമായിട്ട് ഇസ്ലാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറെ ഫത്വകളുടെ മതമാണ് ഇസ്ലാം എന്ന് കരുതുന്നത് പോലെ ഇതുപോലുള്ളൊരു ചിന്താഗതി, അത്തരം ചിന്താഗതികളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഇസ്ലാമിന്റെ പ്രചാരത്തെ സംബന്ധിച്ച് പഠിക്കണം എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അബ്ദുറഹ്മാൻ സിസാക്കോയുടെ പല കൃതികളിലും പല ദൃശ്യങ്ങളിലും ഇസ്ലാം അവരുടെ ഒരു സംസ്കാരമായിട്ട് കടന്നു വരുന്നുണ്ട്. വെസ്റ്റ് ആഫ്രിക്കയിൽപ്പെട്ട ഒരു സ്ഥലമാണത്. വെസ്റ്റ് ആഫ്രിക്കയിൽപ്പെട്ട നമ്മൾ സബ്സഹാറൻ എന്ന് വിളിക്കുന്ന പ്രദേശത്തുള്ള ഒരു രാജ്യമാണ്. അതിന്റെ തൊട്ടടുത്ത് മൗറിത്താനിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് വലിയൊരു ശതമാനം മുസ്ലിങ്ങൾ താമസിക്കുന്ന, മാത്രവുമല്ല അവിടുത്തെ ഭാഷ അറബിയുമാണ്. മാലിയിൽ ഒരുപാട് ഭാഷകളുണ്ട്. മാലിയിലെ ഒരു വലിയ രാജാവ്, വലിയൊരു ഭരണാധികാരിയാണ് മൂസ, മൻസ മൂസ എന്നാണ് പറയുന്നത്. മാലി എംപയറിലുള്ള രാജാക്കന്മാരുടെ സ്ഥാനപ്പേര് ചക്രവർത്തി എന്നൊക്കെ അവരുടെ ഭാഷയിൽ അർത്ഥമുള്ള വാക്കാണ് ഈ മൻസ, മൻസ മൂസ. അദ്ദേഹം ഇസ്ലാമിന്റെ വളർച്ചയിൽ, വൈജ്ഞാനികമായ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളയാളാണ്. അദ്ദേഹം തന്നെയും പ്രാദേശികമായ സംസ്കാരങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ ഇസ്ലാമുമായിട്ട് സംയോജിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളയാളാണെന്ന് കാണാൻ സാധിക്കും. മാത്രവുമല്ല, വിജ്ഞാനത്തിനും അറിവ് പകർന്നു കൊടുക്കുന്നതിനുമൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നവരാണ് അവര്. തിംബുക്തു മാനുസ്ക്രിപ്റ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്യാം എന്താണ് ഈ തിംബുക്തു മാനുസ്ക്രിപ്റ്റ്സ്. അവര് അറിവിങ്ങനെ പകർന്നു കൊടുക്കുന്ന, അവരുടെ കയ്യിൽ മൗലികമായിട്ടുള്ള കൃതികളുണ്ട്, അതിന്റെ മാനുസ്ക്രിപ്റ്റുകൾ. അത് വലിയൊരു കുടുംബ സ്വത്തായിട്ട് പറഞ്ഞാൽ മറ്റാരും വായിക്കാൻ പറ്റാത്തെന്നുള്ള അർത്ഥത്തിലല്ല, അതൊരു നിധി പോലെ അടുത്ത തലമുറക്ക് കൈമാറിക്കൊണ്ടേയിരിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ച റാഡിക്കൽ മിലിറ്റന്റ് ഗ്രൂപ്പിന്റെ ആക്രമണത്തിൽ അത്തരം മാനുസ്ക്രിപ്റ്റുകളിൽ വലിയൊരു ഭാഗം നശിച്ചും പോയിട്ടുണ്ട്. കാരണം വിജ്ഞാനത്തോടും ചിന്തയോടും ആഭിമുഖ്യമുള്ള ആളുകളല്ലല്ലോ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്നതും അതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചെന്താണെന്ന് വെച്ചാൽ ആ അർത്ഥത്തിലുള്ള വൈവിധ്യം, പ്രകൃതിയുടെ ഡൈവേഴ്സിറ്റിയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു. ഈ ഭൂപ്രകൃതിയിൽ, നമുക്കറിയാവുന്ന പ്രകൃതിയിൽ ഇന്റലക്ച്വൽ ബീയിങ് എന്ന് പറയാവുന്ന ഒരേ ഒരു അസ്തിത്വമേ ഉള്ളൂ, അത് മനുഷ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യർക്കിടയിൽ കൾച്ചറലായിട്ടുള്ള ഡൈവേഴ്സിറ്റിയും ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഡൈവേഴ്സിറ്റിയും കൂടി ഉണ്ടാവും. മറ്റ് സാധനങ്ങൾ ഇപ്പോൾ പറയുമ്പോൾ, മറ്റേ കാലികളെ സംബന്ധിച്ച് പറയുമ്പോഴും ഫലമൂലാദികളെ സംബന്ധിച്ച് പറയുമ്പോഴും മലയെയും മണ്ണിനെയും സംബന്ധിച്ച് പറയുമ്പോഴും ഒക്കെ ഭൗതികമായ ഡൈവേഴ്സിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇന്റലക്ച്വൽ ബീയിങ് ആയതുകൊണ്ട് ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഡൈവേഴ്സിറ്റിയും ഉണ്ടാവും. വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിന്തകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആവിഷ്കാരങ്ങൾ, ഇതിനോടൊക്കെയുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് ആന്തരികമായിട്ട് പോലും സഹിഷ്ണുത വളരെ കുറവാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മളൊരൊറ്റ വഴി കണ്ടിട്ടുണ്ട്, ആ വഴിയിലൂടെ മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ.
അതിനെയാണ് യഥാർത്ഥത്തിൽ റാഡിക്കലിസം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വഴിയിലൂടെ മാത്രമേ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളതൊക്കെ തെറ്റാണ്, ശരിയും തെറ്റും ഉണ്ടാകാം. നമ്മൾ ഇതിനെ സംബന്ധിച്ചൊക്കെയും പഠിക്കാനും ചിന്തിക്കാനും ബാധ്യസ്ഥരാണ് എന്നുള്ളതും മനസ്സിലാക്കേണ്ടതാണ്. എന്ന് കരുതി ആരെയും വിധിക്കാൻ നമുക്ക് അധികാരമില്ല, ഒരാളെ പോലും വിധിക്കാൻ നമുക്ക് അധികാരമില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ പറയുന്ന ഹക്കുൻ നസൽ എന്ന് നമ്മൾ ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് പഠിക്കാൻ. ഹക്കുൻ നസൽ, നസൽ എന്ന് പറഞ്ഞ വാക്കിനെ സംബന്ധിച്ച് പറഞ്ഞു. നസൽ എന്ന വാക്കിനെ സംബന്ധിച്ച് പറഞ്ഞു, അത് മനുഷ്യ കുലത്തെ തന്നെ സൂചിപ്പിക്കുന്നതാണ്, മറ്റൊരു ഭാഗത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐഡന്റിറ്റികളെ സൂചിപ്പിക്കുന്നതുമാണ് എന്ന് കാണാൻ സാധിക്കും. ഭൂമിയിൽ കുഴപ്പം പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ വൈദാ തവല്ലാ സആ ഫിൽ അർദ് ലിയുഫ്സിദ ഫീഹാ വയുഹ്ലിക്കൽ ഹർസ വന്നസ്ൽ, അവരവിടെ കുഴപ്പമുണ്ടാക്കും. അവർക്ക് ഭൂമിയിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവരവിടെ കുഴപ്പമുണ്ടാക്കുമെന്ന് മാത്രമല്ല, അവരവിടെ യുഹ്ലിക്കൽ ഹർസ വന്നസ്ൽ, അവിടെ വിളവ് നശിപ്പിക്കും, അതോടൊപ്പം തന്നെ മനുഷ്യ കുലങ്ങളെയും നശിപ്പിക്കും. മനുഷ്യരെ കൊല്ലും എന്ന് പറയുന്നതല്ലത്. മനുഷ്യരെ കൊല്ലുക എന്ന് പറയുന്നതിന് എത്രത്തോളം ഗുരുതരമാണ് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേസമയം ഇവിടെ പറയുന്നത് കുലങ്ങളെ നശിപ്പിക്കും. അതുകൊണ്ടാണ് നസ്ൽ എന്ന വാക്ക് ഉപയോഗിച്ചത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐഡന്റിറ്റികളെ കൂടി സൂചിപ്പിക്കുന്ന വാക്കാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ വാക്കിന് തന്നെ അങ്ങനെ അർത്ഥമുണ്ട്, ആ വാക്കിന് തന്നെയും അങ്ങനെ അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഒരു വംശത്തിൽപ്പെട്ടവൻ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാംസ്കാരികമായിട്ടുള്ള രീതികൾ അവലംബിക്കുന്നവൻ അവരെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു നിലപാട് അവർ സ്വീകരിക്കും എന്ന് പടച്ച തമ്പുരാൻ അക്രമികളെ സംബന്ധിച്ച് പറയുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകളെ അംഗീകരിച്ചുകൊണ്ട് അവരോടുള്ള ബാധ്യതകൾ നിറവേറ്റിക്കൊണ്ട്, അവരോടുള്ള ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതി, ഈ ഒരു രീതി പ്രവാചകൻ പഠിപ്പിച്ചതുകൊണ്ടും ആദ്യകാല സമൂഹം അത് വളരെ കണിശമായി അനുവർത്തിച്ചതുകൊണ്ടുമാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ദേശങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആവിഷ്കാരങ്ങൾ തന്നെ ഇസ്ലാമിനുണ്ട്. എന്തിനധികം നമ്മൾ മദ്ഹബുകളെ സംബന്ധിച്ച് പഠിക്കാറുണ്ട്. മദ്ഹബുകളൊക്കെ ഉണ്ടായത് അറേബ്യയിലാണ്. നമ്മൾ അനുവർത്തിക്കുന്ന മദ്ഹബുകളിൽ വലിയൊരു വിഭാഗം, മദ്ഹബ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4 മദ്ഹബേ അറിയുള്ളൂ. പക്ഷെ അത് മാത്രമല്ല, സുന്നി ലോകത്ത് തന്നെയും 4-ന് പുറമെ ഒരുപാട് മദ്ഹബുകളുണ്ട്, ഷീ ലോകത്ത് വേറെയുണ്ട്. ഇത് വ്യത്യസ്തങ്ങളായിട്ടുള്ള കർമ്മശാസ്ത്ര രീതികളാണ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കൂളുകളാണ്. ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കൂളുകളൊക്കെയും അറബ് നാട്ടിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. ആ ഒരൊറ്റ പ്രദേശത്ത് മാത്രം വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? സാഹചര്യങ്ങൾ വ്യത്യസ്തമായതുകൊണ്ടാണ്. ഇതിനകത്തുള്ളതാണ്. അതിലേതെങ്കിലും ഒന്ന് തെറ്റ്, ഏതെങ്കിലും ഒന്ന് ശരി എന്ന് വിധിക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്തിട്ടുണ്ട് ആളുകൾ പിൽക്കാലത്ത്. പിൽക്കാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. മറ്റൊരു മദ്ഹബിൽപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് പോലും ചിലപ്പോൾ നമ്മൾ ചർച്ച നടത്തി കളയും. മറ്റൊരു മദ്ഹബിൽപ്പെട്ട ആളെ വിവാഹം ചെയ്യാൻ പറ്റുമോ എന്ന് വരെ ചർച്ച ചെയ്ത് കളയും. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അപ്പൊ ഇതിനകത്തുള്ള സംഗതികളെ പോലും നമ്മുടേതല്ലാത്ത ഒന്നിനെ കാണാനോ അംഗീകരിക്കാനോ തയ്യാറാവാത്തൊരവസ്ഥ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്ന് പടച്ചതമ്പുരാൻ പറയുമ്പോൾ ആ ഒരു ഉഖ്വത്ത് സ്ഥാപിക്കപ്പെടുന്നത് ഈ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതാണ്.
ഈ എല്ലാ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് വലിയ ഒരു സമൂഹമായി അത് മനസ്സിലാക്കിക്കൊണ്ട് അംഗീകരിച്ചുകൊണ്ടാണ് ആ ഒരു സാഹോദര്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സഹോദരങ്ങളല്ലാത്ത മറ്റൊന്നുമല്ല. ഫഅസ്ലിഹു ബൈന അഖ്വൈക്കും, ആകയാൽ നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളോട് ഏറ്റവും മാന്യമായിട്ട് പെരുമാറുക, അവർക്കിടയിൽ നന്മ നടപ്പിലാക്കുക, ഏറ്റവും മാന്യമായിട്ട് മാത്രം അവരോട് പെരുമാറുക. അതോടൊപ്പം തന്നെ അവർക്കിടയിൽ നന്മയിൽ പരസ്പരം സഹകരിക്കുകയും നല്ലതല്ലാത്ത കാര്യങ്ങളോട് നിസ്സഹകരിക്കുകയും ചെയ്യുക. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മയിലും പുണ്യങ്ങളിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക, അതല്ലാത്ത പാപങ്ങളിലും തിന്മകളിലും നിങ്ങൾ പരസ്പരം സഹകരിക്കാതിരിക്കുക, നിസ്സഹകരിക്കുക. ഈ പറഞ്ഞ വർത്തമാനങ്ങളൊക്കെ മറ്റുള്ളവരോടും ബാധകമാണ്. ഈ രണ്ടാമത് പറഞ്ഞ സംഗതി എന്ന് പറഞ്ഞാൽ ഇഖ്വ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് മുഅ്മിനുകളുടെ ഒരു സൊസൈറ്റിയെ ആണെങ്കിലും പിന്നീട് പറയുന്ന പെരുമാറ്റ മര്യാദകൾ മറ്റുള്ളവർക്കും ബാധകമാണ്. തുടർന്ന് പറയുന്ന ഓരോ വർത്തമാനവും നിങ്ങൾ എങ്ങനെയാവണം, ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും കാര്യങ്ങൾ പരസ്പരം കൂടിയാലോചിക്കുകയും ചെയ്യണം എന്ന് പടച്ചതമ്പുരാൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അമ്രുഹും ഷൂറാ ബൈനഹും, കാര്യങ്ങൾ പരസ്പരം. ഈ കൂടിയാലോചന വേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ സൊസൈറ്റിക്കകത്ത് അഥവാ ഈ പറയുന്ന ഇസ്ലാമിക് ഫ്രെയിംവർക്കിനകത്ത് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ്. അത്തരം ചിന്തകളുള്ളത് കൊണ്ടല്ലേ കൂടിയാലോചന, ഇല്ലെങ്കിൽ അതങ്ങോട്ട് ഓട്ടോമാറ്റിക്കലി നടപ്പിലാവുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ആളുകളോടുള്ള പെരുമാറ്റം. പരസ്പരം അസ്വസ്ഥത വളർത്തുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും കടുത്ത നിരോധനമാണ് അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് സൂറത്തുൽ ഹുജറാത്ത് വായിക്കുമ്പോൾ കാണാം. സൂറത്തുൽ ഹുജറാത്ത് വായിക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പിന്നെ പല സംഗതികൾ, പരദൂഷണമായാലും ഏഷണിയായാലും നമ്മളിവിടെ പറഞ്ഞ ലാ തജസ്സസു, ചുഴിഞ്ഞന്വേഷിക്കലായാലും ഓരോ കാര്യത്തെയും വളരെ കർശനമായിട്ട് വളരെ ശക്തമായ ഭാഷയിലാണ് അത്തരം സംഗതികൾ പടച്ചതമ്പുരാൻ വിലക്കുന്നതെങ്കിൽ പരസ്പരം അസ്വസ്ഥത വളർത്തുന്ന യാതൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ കമ്മ്യൂണിറ്റിയോട് അതോടൊപ്പം തന്നെ വ്യത്യസ്ത ഐഡന്റിറ്റികളോട് നമുക്കുള്ള ബാധ്യത, ഉത്തരവാദിത്തം നിറവേറ്റാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഉൾക്കൊള്ളൽ മാനസികാവസ്ഥയോടുകൂടി വിശാലമായൊരു പരിപ്രേക്ഷ്യത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ ഉൾക്കൊണ്ടുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പടപ്പുകളെ, സൃഷ്ടികളെ, മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു സന്നദ്ധതയാണ് യഥാർത്ഥത്തിൽ ഹക്കുൻ നസ്ൽ എന്ന് പറയുമ്പോൾ ആ വാക്കിൽ അടയാളപ്പെടുത്തപ്പെടുന്നത് എന്ന് തിരിച്ചറിയേണ്ടതാണ്. ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ രീതിയിൽ ജീവിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.